ഫസ്റ്റ് റൗണ്ട് റിപ്പോർട്ട്. മെഡിക്കൽ കോളേജിൽ വെച്ച് മരിച്ച വേണുവിന്റെ മരണത്തിന്റെ ഉത്തരവാദിത്തം ഡോക്ടർമാർക്കെന്ന് ആവർത്തിച്ച് ഭാര്യ സിന്ധു. ചികിത്സാ പിഴവുണ്ടായി എന്ന് ആരോപിക്കാൻ കാരണമെന്തെന്ന ചോദ്യത്തിന് മറുപടിയായാണ് ഡോക്ടർമാർക്കെതിരെയുള്ള മൊഴി. സമയത്ത് ചികിത്സ ലഭിച്ചിരുന്നെങ്കിൽ ജീവൻ രക്ഷിക്കാമായിരുന്നുവെന്നും സിന്ധു മൊഴി നൽകി. 2 മണിക്കൂറോളമാണ് മൊഴിയെടുപ്പ് നീണ്ടുനിന്നത്. ഗോപാൽ ഷീല സനൽ നമുക്കൊപ്പം. ഗോപാൽ ഷീല സനൽ, മൊഴി നൽകിയ ശേഷം ഗോപാലിന് മുന്നിൽ, മൈക്കിന് മുന്നിൽ വന്ന് നിൽക്കുമ്പോഴും നിങ്ങളോട് പറഞ്ഞത് തന്നെയാണ് സത്യം, അത് തന്നെ ഞാൻ അവിടെയും പറഞ്ഞു എന്നല്ലേ സിന്ധു വ്യക്തമാക്കിയത്?
അതെ സുജയ, തീർച്ചയായിട്ടും ആ 2 മണിക്കൂറോളം നീണ്ട മൊഴിയെടുപ്പിന് ശേഷം പുറത്തേക്ക് വന്ന സിന്ധു ആദ്യം പറഞ്ഞത് നിങ്ങളോട് ഇത്ര നാളും ഞാൻ എന്തു പറഞ്ഞു അത് തന്നെയാണ് എന്ന് ഈ നാലംഗ അന്വേഷണ സംഘത്തിന് മുന്നിലും ആവർത്തിച്ചത് എന്നതായിരുന്നു. രാവിലെ 11 മണി മുതലായിരുന്നു ചവറ KMMLലെ ഗസ്റ്റ് ഹൗസിൽ വെച്ച് നാലംഗ സംഘം, ജോയിന്റ് ഡയറക്ടർ പ്രേമലതയുടെ നേതൃത്വത്തിലുള്ള നാലംഗ അന്വേഷണ സംഘത്തിന് മുന്നിൽ സിന്ധു എത്തിയത്. 2 മണിക്കൂറോളം ഈ മൊഴിയെടുപ്പ് നീണ്ടു. മൊഴിയെടുപ്പിൽ ഉടനീളം സിന്ധു പറഞ്ഞത് പ്രധാനമായും ഈ ഡോക്ടർമാർക്ക് എതിരെ തന്നെയാണ്. നവംബർ 1-ാം തീയതി ഈ ആശുപത്രിയിൽ അഡ്മിറ്റ് ആയത് മുതൽ 5-ാം തീയതി ഈ മരണം സംഭവിക്കുന്നത് വരെയുള്ള ദിവസങ്ങളിലുള്ള കാര്യങ്ങൾ വ്യക്തമായി തന്നെ വിശദീകരിച്ചു.
ശരി ഗോപാൽ, നമുക്ക് സിന്ധുവിന്റെ പ്രതികരണം കൂടി ഒന്ന് കേൾക്കാം.
ഇതിനിടയിൽ
ഞാൻ എന്താണോ നിങ്ങളോട് പറഞ്ഞത് അത് മാത്രമേ ഞാൻ അവിടെയും പറഞ്ഞിട്ടുള്ളൂ. അതിനകത്ത് വേറെ ഒന്നും ചേർത്തിട്ടില്ല. എൻ്റെ ഭർത്താവ്, അതായത് വേണുവിൻ്റെ മരണ കാരണം 100% ഞാൻ ഡോക്ടേഴ്സിൻ്റെ വീഴ്ചയാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഞാൻ ഈ തന്ന മൊഴി നിങ്ങൾ കൃത്യമായിട്ട് അന്വേഷിച്ച് എന്താണെന്നുള്ള മറുപടി എനിക്ക് കിട്ടണം എന്നാണ് എഴുതിയത്. തീർച്ചയായിട്ടും അവരുടെ ആ ഒരു മനസാക്ഷിപരമായ ഒരു പെരുമാറ്റത്തിൽ ഞാൻ വിശ്വസിക്കുന്നു. എനിക്ക് നീതി ലഭിക്കും എന്ന് ഞാൻ വിശ്വസിക്കുന്നു.